നീ തോണ്ടിയെടുക്ക്.
ഓ my God, അടിച്ചൊന്ന് എടുത്താൽ.
നമ്മൾ മഴ പെയ്തതിന് ശേഷമുള്ള അവസ്ഥയാണ്.
അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ?
നമുക്ക് താഴോട്ട് വരെ, താഴെ ഇതുവരെ താഴോട്ട് പോയിട്ട് നേരെ മേലോട്ട് പോകാം ഉണ്ണി. മൊത്തം ചെളിയാണ് ഗൈസ്. ഇച്ചിരി കൂടെ നേരത്തെ പോകായിരുന്നു. ഏ എന്താ പറഞ്ഞ കുഞ്ഞാർക്ക് തിരിഞ്ഞില്ല.
ശരിക്കും അവന്റെ പുതിയ ചെരുപ്പ് കൊണ്ട് ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നേ.
ഓ
ഇംഗ്ലീഷ്.
ഗൈസ്, ഒരു കരിക്കുണ്ടോ?
ഈ കൊക്ക കുടുങ്ങി ഊരാൻ പറ്റില്ല.
അതെന്താ അത്?
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കൊക്ക കുടുങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
നല്ല വളഞ്ഞ കരിക്ക് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എത്ര നാളെ ഞാൻ തുറന്ന്. ഞാൻ കഴിഞ്ഞ കൊല്ലേ കഴിച്ചില്ല, ഈ കൊല്ലവും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങളവിടെ കുറച്ച് മഴ ഇച്ചിരി കുറഞ്ഞ ഒരു സമയമാണ്. നല്ല തവളയെല്ലാം മാക്രോ മാക്രോ എന്നാണ് കരയുന്നു.
പിന്നെ മാക്രോ മാക്രോ.
അതെന്താടാ? സോറി ഗൈസ്, അവിടെ
അതങ്ങോട്ട് ചാടിപ്പോയില്ലുണ്ണി. ഞാൻ തുള്ളി പോട്ടെ.
ഞാൻ കണ്ടത്
കുഞ്ഞു പിടിച്ചോ കുഞ്ഞു?
ഇവിടെ ചാടി അങ്ങോട്ട്.
ഞാൻ പിടിക്കാം കുഞ്ഞു. ഒറ്റ ഒന്ന് ഞാൻ കുഞ്ഞു, ഞാൻ ഈ കൊല്ലേ പിടിച്ചിട്ടില്ല.
ഞാനൊന്ന് തൊട്ട് നോക്കി. നമുക്ക് മറ്റേ
ഗൈസ്, ഞങ്ങള് ഒരു തുണി എടുത്തിട്ട് വന്നു കോരി പിടിക്കാന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, നമുക്ക് കിട്ടുമോന്നറിയില്ല. ഞാൻ പോയി തുണി എടുത്തിട്ട് വരാം. ഗൈസ്, നമുക്കിപ്പം കിട്ടിയ മീനാണിത്.
മീനൊന്നും കാണുന്നില്ല.
ആക്കി തരുവാ?
ഇത് എത്രയാ ഇത്രയും വെള്ളം കയറി ശ്വാസം വിടുന്നേ.
ഞാൻ ആക്കിയതായിരുന്നു മറ്റേ ആനയില്ലേ പിന്നെ.
ഞാനൊന്ന് പിടിച്ചോട്ടെ.
ഞങ്ങൾ പിടിക്കാൻ പോവാണ്.
അടിപൊളി.
ഞങ്ങൾ പിടിച്ചിട്ട് രണ്ടും കൂടി ആവില്ല. കോരിപ്പിടുത്തലെല്ലാം ഫെയിലായി പോയി. അതുകൊണ്ട് ഞങ്ങൾ അവരവിടെ തന്നെ നടക്കുവാണ്. വെറുതെ പിടിച്ചൊന്നും കിട്ടിയില്ല. എല്ലാം കുഞ്ഞു കുഞ്ഞു മീനാ കേട്ടോ. അപ്പം നായ എന്തിനാ അതിനെന്ന് വെച്ചിട്ട് ഞാൻ അപ്പം തന്നെ അതിനെ വെള്ളത്തിലിറക്കി വിട്ടു.
ഈ സമയത്ത് കിട്ടാൻ ചാൻസ് കുറവ്.
നല്ല കക്കകൃഷിയുണ്ട്.
കാശ് അവന് മീൻ കിട്ടി.
ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ.
കൊടുത്തു.
പരല് കുറേ നമുക്ക് പൊരിക്കും. ലെവലാക്കി.
ഇരുന്ന് നീന്താൻ പറ്റുമോ?
കിട്ടിയാ? അത് ഞാൻ അറിഞ്ഞില്ല.
അതെങ്ങനെ ഒന്നിച്ചങ്ങ്
അയ്യോ,
തുള്ളി പോവേ.
അതെ, അത് അത്രയും വലിയ തുള്ളാൻ ചാൻസ് ഉണ്ട്.
കുറച്ചുകൂടി പിടിച്ചിട്ട്.
അപ്പം സന്ധ്യ ആറു മണിയെല്ലാം ആകാനായി. അപ്പം ഞങ്ങൾ വീട്ടിൽ പോവാണ്. അത് ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഒരു പരലിന് രണ്ട് പരലിനെ കിട്ടിയതുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye guys.